വളരെ ചെറിയ പ്രൈസിൽ വീണ്ടും ഒരു സ്കൂട്ടർ നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു വണ്ടിയുമായി വന്നിരിക്കുന്നത്. ഇരുപതിനായിരം രൂപയിലൊക്കെ വളരെ താഴെയായിട്ട് കിടക്കുന്ന ചെറിയ പ്രൈസിന് കിട്ടാവുന്ന ഒരു വണ്ടി നമ്മുടെ പ്ലഷറാണ് വണ്ടി. ഹീറോ ഹോണ്ട പ്ലഷറാണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യമുള്ളത്. റെഡാണ്, റെഡും ബ്ലാക്കും ആണ് മിക്സ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് വണ്ടി കിടക്കുന്നത്. രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്. അങ്ങനെ ആകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്നാം മാസത്തിൽ വണ്ടിക്ക് ടെസ്റ്റാണ് എന്ന കാര്യം ആദ്യമേ തന്നെ പറയാം. ഇനി ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത കണ്ടീഷൻ ഉണ്ട്. പെയിൻറ്റിങ് ചെയ്യേണ്ടി വരുമോ എന്ന് ടെസ്റ്റിന് ചോദിച്ച് ടെസ്റ്റിന് മുന്നായിട്ട് ചെയ്യേണ്ടി വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ടച്ചപ്പ് പെയിൻറ്റിങ് ചെയ്യുന്നതാണ് നന്നാവുക എന്ന് തന്നെയാണ് ഞാനും പറയുക. കാര്യമായിട്ട് വേറെ അങ്ങനെ എന്നിട്ട് പറയാം പരക്കെ നരച്ചു പോയൊരവസ്ഥയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ഇവിടെ ഇവിടത്തൊക്കെ നോക്കുകയാണെങ്കിൽ കിലോമീറ്റർ പിന്നെ നോക്കണ്ട, ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഒന്നല്ല ഓടിണ്ടാവുക, കാരണം അത്രയും കൊല്ലമായില്ലേ. വലിയ കലാപിലാണ് കിടക്കുന്നുണ്ട്. ബ്ലാക്ക് അല്ലെങ്കിൽ നരച്ചാകെ പണ്ടാരം ഉണങ്ങിയിട്ടില്ല, അത്യാവശ്യം വൃത്തിവെടുപ്പുണ്ട് കേട്ടാ. ഇതാണ് പെയിൻറ്റിങ്ങിൻ്റെ കോലം. പിന്നെ ഇത് ഈ പിടുത്തത്തിൻ്റെ അവിടത്തേക്ക് പെയിൻറ്റ് പോയിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഈ സൈഡ് ഈ സൈഡ് നോക്കുകയാണെങ്കിൽ ആ റെഡ് സ്റ്റിക്കറൊക്കെ നരച്ചു പോയിട്ടുണ്ട്. ഇതുമത്തെ കോട്ടിങ് പോയിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ വലിയ കുഴപ്പമില്ല. ആ ഇവിടെ എക്സോസ്റ്റിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ അവിടുത്തെ കോട്ടിങ്ങൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആ റോഡ് പണി നടക്കണ ആ പൊടി മൊത്തം ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന് കഴുകിയിട്ടില്ല. പിന്നെ ഇത് ഇത് പെയിൻ്റ് അടിക്കാനുണ്ട്. വേറെ ഒന്നും ഇവിടെ ആ ഭാഗത്തൊന്നും മറ്റേ കാര്യമായിട്ട് സ്ക്രാച്ച് കാര്യങ്ങൾ പൊളിച്ചിലൊന്നും ഇല്ല. ഇനി ബാക്ക് ലുക്ക് നോക്കുകയാണെങ്കിൽ അതെ ഈ കാണുന്നതാണ് ബാക്ക് വശം. അപ്പോൾ അത്യാവശ്യം വൃത്തി വെടുപ്പും ബാക്കിലുണ്ട് കേട്ടോ. ലാമ്പിൻ്റെ അവിടെ നിന്നൊരു പ്രശ്നമില്ല. ഇനി ഇവിടെ ഈ സൈഡ് ഇവിടെ ഈ ചവിട്ടിനടുത്ത് ഇതൊക്കെ പെയിൻ്റ് അടിച്ച് കൂട്ടവനാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ എപ്പോഴും തുരുമ്പുണ്ടാവുന്ന ഒരു സ്ഥലമാണ്. കാര്യമായിട്ട് തുരുമ്പൊന്നുമില്ല. അവിടെ എഞ്ചിൻ്റെ അവിടെ ആയാലും കോട്ടിങ് വലിയ കുഴപ്പമില്ല, കളറുണ്ട്, ബ്ലാക്ക് കളറുണ്ട്. അവിടെ മാത്രമാണ് ആ ഒരു അലുമിനിയം കളർ വരാറില്ല, അവിടെ മാത്രമാണ് ഒരു കളറ് കുറവുള്ളത്. ഇവിടെ ഒന്നും യാതൊരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി ആ ഇനി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് മിററും കാര്യങ്ങളൊക്കെ രണ്ടെണ്ണം ഉണ്ട്. സെൽഫൊക്കെ പക്ക വർക്കിംഗ് ആണ്. ടയർ കണ്ടീഷൻ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനം ടയർ ബാക്കിലുണ്ട്. ഫ്രണ്ടിൽ പറയുകയാണെങ്കിലും അമ്പത് ശതമാനത്തിന് മുകളിൽ ഫ്രണ്ടിലുണ്ട്. ഇതാണ് ടയർ കണ്ടീഷൻ. ഇത് വണ്ടി ഇരിക്കുന്നത് നമ്മുടെ Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. സെക്കൻഡ് ഓണറാണ്. ഇൻഷുറൻസ് നിലവിൽ പുതിയത് എടുത്തു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പഴയ ഇൻഷുറൻസ് കഴിഞ്ഞു. അപ്പോൾ വണ്ടി വാങ്ങണവർക്ക് അവരുടെ പേരിൽ പുതിയത് എടുത്തു തരും. പൊല്യൂഷൻ ഇല്ല നിലവിൽ, അത് നിങ്ങൾ ചിലപ്പോൾ എടുക്കേണ്ടി വരുമായിരിക്കും കേട്ടോ. ഇനി വിലയുടെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചോടാ. അത്രയും ചെറിയ പ്രൈസാണ് പറയാൻ പോണത്. അപ്പോൾ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ച് ഒരു നൂറ് ലൈക്ക് കിട്ടിയാൽ നമുക്ക് വളരെ സന്തോഷമായി. ഇനി വിലയുടെ കാര്യം പറയുവാണെങ്കിൽ വെറും പതിനയ്യായിരം രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നൊരു പ്രൈസ്. പതിനയ്യായിരം രൂപ വിലപേശലിനൊക്കെ വിധേയമാക്കി നിങ്ങൾക്കൊരു ചെറിയ പ്രൈസിൽ ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. അടുത്ത കൊല്ലം മൂന്നാം മാസം ടെസ്റ്റാണ് എന്നുള്ളതാണ് പ്രധാന ന്യൂനത ആയിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് സെൽഫൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന വണ്ടിയാണ്, രസമായിട്ട് വർക്ക് ചെയ്യും. വണ്ടി ഓടിക്കാനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയ പ്രൈസിന് ചെറിയ വണ്ടി, കനം കുറഞ്ഞ വണ്ടിയൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആയിരിക്കും ഇത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. വേണ്ട, ഒറ്റ ടച്ചിൽ തന്നെ ബ്രേ ആ സൗണ്ട് വേണമെങ്കിൽ നോക്കിയത്. അത് ഒ- ഒറ്റ ടച്ചിൽ തന്നെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആണ്, അതിനൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പതിനയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആയിട്ടുള്ള സെക്കൻഡ് ഓണർ പ്ലഷറാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ ഇരിങ്ങാലക്കുടയിലിരിക്കുന്ന ഈ വണ്ടി താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാനും അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാനും മറക്കണ്ട. അപ്പോൾ വില പേശി ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. നിങ്ങളുടെ കഴിവിനനുസരിച്ച് പെയിൻ്റ് അടിച്ച് ടച്ച് ചെയ്തൊക്കെ സുഖമായിട്ട് കൊണ്ട് നടക്കാനും പറ്റുന്ന ചെറിയ വിലയിൽ കിട്ടുന്നൊരു വണ്ടിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.